തൃശൂർ മുറ്റിച്ചൂർ പുഴയിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. 2 ദിവസത്തെ പഴക്കമുള്ളതാണ് മൃതദേഹമെന്ന് പോലീസ് പറയുന്നു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പട്ടാമ്പി കൊപ്പത്ത് കരിങ്കൽ ക്വാറികൾ ജനങ്ങളുടെ സ്വൈര്യജീവിതം തകർക്കുന്നതായി പരാതി. ക്വാറികളിൽ നിന്നുമുള്ള പൊടിശല്യമാണ് പ്രദേശവാസികൾക്ക് ദുരിതം സൃഷ്ടിക്കുന്നത്. ക്വാറികളുടെ പ്രവർത്തനത്തിനെതിരെ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
കൊപ്പം പഞ്ചായത്തിലെ 8-ാം വാർഡിലെ നെടുമ്പ്രക്കാടാണ് നാട്ടുകാരുടെ സ്വൈരജീവിതം തകർത്തുകൊണ്ട് രണ്ട് പാറമടകൾ പ്രവർത്തിക്കുന്നത്. പാറകൾ പൊട്ടിക്കുന്നതിനോടൊപ്പം തന്നെ ക്രഷറിന്റെ പ്രവർത്തനവും ഇവിടങ്ങളിൽ നടക്കുന്നുണ്ട്. ക്വാറികളിൽ നിന്നുമുള്ള പൊടിശല്യമാണ് പ്രദേശവാസികൾക്ക് കൂടുതൽ ദുരിതം സൃഷ്ടിക്കുന്നത്. ക്വാറികളിൽ നിന്നും പാറ പൊട്ടിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രകമ്പനം മൂലം സമീപത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന ക്വാറികളുടെ പ്രവർത്തനത്തിനെതിരെ ആക്ഷൻ കമ്മിറ്റി രൂപവൽക്കരിച്ച് പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
രണ്ട് പാറമടകളുടെ ഇടയിലാണ് ഞങ്ങളിന്ന് ജീവിക്കുന്നത്. ഞങ്ങളുടെ ജീവിതം അത്രയും ദുരിതപൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മലിനമാർന്ന വായു, പാറപ്പൊടി കടന്ന വായുവാണ് ഞങ്ങൾ ഓരോ ദിവസവും ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ പ്രദേശവാസികളെല്ലാം എല്ലാവരോടും പരാതിപ്പെട്ടു. പക്ഷെ ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. ഞങ്ങളുടെ വീടുകളിൽ വാതിൽ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയും പൊടി അറിഞ്ഞ് പാറപ്പൊടിയാണ് ഞങ്ങൾ ഓരോരുത്തരും ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.
4 വർഷം മുൻപാണ് നെടുമ്പ്രക്കാട്ടിൽ ആദ്യ ക്വാറി ആരംഭിക്കുന്നത്. ഒരു വർഷം മുൻപ് രണ്ടാമത്തെ പാറമടയും ആരംഭിച്ചു. സമീപ പ്രദേശത്ത് വേറെയും ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ക്വാറിയിലേക്കെത്തുന്ന ടോറസ് ലോറികളുടെ സഞ്ചാരവും നെടുമ്പ്രക്കാട്ടുകാരെ പ്രയാസത്തിലാക്കുന്നു. യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ലോറികളുടെ യാത്രയെന്നാണ് പരാതി.
ക്രഷറിൻ്റെ പിന്നെ ഇത് നേരെ അടിവാരത്ത് താമസിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളുടെ വളപ്പ് മുഴുവൻ ഞങ്ങളുടെ സ്ഥലം തന്നെയാണ്. അതിൽ 3 വീടുണ്ട്. ആ 3 വീട്ടിലും മഴ പെയ്താൽ ഈ ക്രഷറിൽ എല്ലാം വരും. വെള്ളം തുറന്നു വിട്ടാൽ മണ്ണും ചളിയൊക്കെ വന്ന് ഞങ്ങളകത്തേക്ക് കയറാറുണ്ട്. ഇത് എന്ത് പറഞ്ഞാലും ആർക്കും ഇതിനെപ്പറ്റി യാതൊരു കൂട്ടമില്ല.
ലോറികൾ പോകുമ്പോഴാണ് റോഡ് മുഴുവൻ ക്വാറിപ്പൊടി വീഴുന്നത്. പൊടിശല്യം മൂലം പ്രദേശത്തെ പല കുടുംബങ്ങളും മറ്റിടങ്ങളിലേക്ക് മാറിപ്പോകുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പൊടി കൊണ്ടും ഈ കോറിയുടെ ശല്യം കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല. ഭയങ്കര പൊടിയാണ്. വീടൊക്കെ ഒന്ന് പോയി നോക്കണം വീട് പൊടി കാണണമെങ്കിൽ. പിന്നെ ഈ വണ്ടിയോട് യാതൊരു ഒഴിവില്ലാത്ത പോവലല്ലേ.
പഞ്ചായത്തിലും മോട്ടോർ വാഹന വകുപ്പിലും പരാതി നൽകാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. ഇതിനായി ഭീമഹർജിയും ശേഖരിച്ചു. ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. ന്യൂസ് 18 പട്ടാമ്പി.
ഇടുക്കി സേനാപതി പഞ്ചായത്തിൽ നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയിൽ ലക്ഷങ്ങളുടെ അഴിമതി. ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത് മുൻ പ്രസിഡന്റിന്റെ ഏലത്തോട്ടത്തിലെ ജലസേചനത്തിന് മാത്രം ഉപയോഗിക്കാൻ കഴിയും വിധമെന്നാണ് പരാതി. നിയമ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്താണ് 11-ാം വാർഡിൽ 100ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിനും ജലസേചനത്തിനുമായി 40 ലക്ഷം രൂപ മുടക്കി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് പദ്ധതി നടപ്പിലാക്കിയത്. വലിയ കുളത്തിൽ നിന്നും പമ്പ് ചെയ്ത് ടാങ്കിലെത്തിച്ച് വീടുകളിൽ ജലം എത്തിക്കുന്നതായിരുന്നു പദ്ധതി. എന്നാൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തോമസ് ഉദ്യോഗസ്ഥ ഒത്താശയോടെ ടാങ്ക് സ്വന്തം ഏലത്തോട്ടത്തിന് സമീപത്ത് നിർമ്മിക്കുകയായിരുന്നു. വീടുകളെല്ലാം ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നതിന് മുകൾ വശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടാങ്കിൽ നിന്നും ജലവിതരണം നടത്താനും കഴിയില്ല. 40 ലക്ഷം രൂപയുടെ പദ്ധതി കൈയടക്കിയ ഇയാൾക്കെതിരെ നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകി. പഞ്ചായത്ത് ഭരണസമിതി സ്ഥലം നേരിട്ട് സന്ദർശിച്ച കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും വിജിലൻസ് അന്വേഷണമടക്കമുള്ള നിയമ നടപടികൾക്കും ഒരുങ്ങുകയാണ്.
ഇത് താഴെവശത്ത് കൊണ്ടുപോയി ടാങ്ക് നിർമ്മിക്കുകയും അത് ആളുകൾക്ക് ഉപയോഗപ്രദമാകാതിരിക്കത്തക്ക തരത്തിൽ സ്വന്തമായി ഉപയോഗിക്കേണ്ട തരത്തിലാണ് ഇത് പണിതിട്ടുള്ളതെന്ന് ഞങ്ങൾ വ്യക്തമായി കണ്ടു ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്വേഷിക്കാൻ പോയത്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ പിന്നെ എന്താണോ ശരി അത് കണ്ടെത്തുന്നതിനുള്ള പിന്നെ രീതി ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
ടാങ്ക് നിർമ്മാണത്തിനായി മുടക്കായ തുക ഇയാളിൽ നിന്നും ഈടാക്കുകയും അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് 18 സേനാപതി.
പാലക്കാട് നഗരസഭയിലെ മാലിന്യ ശേഖരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ നടപടി സ്വീകരിച്ച് അധികൃതർ. നഗരസഭയിലെ ആരോഗ്യകാര്യ സ്ഥിരം സമിതിയുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികളുടെ യോഗം വിളിച്ച അധികൃതർ ഫെബ്രുവരി 1 മുതൽ പെർഫോമൻസ് ഓഡിറ്റ് നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കി. ശുചീകരണ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അധികൃതർ തൊഴിലാളികൾക്ക് ഉറപ്പു നൽകി.
52 വാർഡുകളുള്ള പാലക്കാട് നഗരസഭയിൽ മാലിന്യശേഖരണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായാണ് ഫെബ്രുവരി 1 മുതൽ പെർഫോമൻസ് ഓഡിറ്റ് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളും ഹരിതശ്രീ പ്രവർത്തകരുമായും ആരോഗ്യകാര്യ സ്ഥിരം സമിതി അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തി. ശുചീകരണ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ കേട്ടു.
ഈ 2 കൊല്ലത്തിന്റെ ഇടയിൽ ഞങ്ങൾക്ക് സാറുമാരെ കൊണ്ട് എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ മാലിന്യം ശേഖരിച്ച് വെക്കാനുള്ള സംവിധാനം ഇനിയും ഞങ്ങൾക്ക് ഓരോ വാർഡിലേക്കും ആയിട്ടില്ല.
പെർഫോമൻസ് ഓഡിറ്റ് നടപ്പിലാക്കുന്നതോടെ നഗരത്തിലെ മാലിന്യശേഖരണം മികവുറ്റ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സ്മിതേഷ് പറഞ്ഞു.
നമ്മുടെ മാലിന്യത്തിൻ്റെയും നമ്മുടെയും ഇടയിൽ നിൽക്കുന്ന ഒരു വിഭാഗം ഹരിതകർമ്മസേനക്കാർ, ഇവരുടെ പ്രവർത്തനം വളരെ തൃപ്തികരമായി നടത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഭാഗത്തും മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെടും. അപ്പോൾ അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിനെക്കുറിച്ച് ആരായാൻ വേണ്ടി നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ജനങ്ങളായിട്ട് സംവദിക്കുന്ന ആളുടെ ഹരിതകർമ്മസേനക്കാർ, അവരുടെ പരാതി കേട്ട് അവർക്ക് പറഞ്ഞ അഭിപ്രായങ്ങൾ കേട്ട ശേഷം നമ്മൾ ജനങ്ങളുടെ പോയിട്ട് നമ്മുടെ ഹരിതകർമ്മസേനക്കാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്താൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്.
ആദ്യമായാണ് ശുചീകരണ തൊഴിലാളികളെ വിളിച്ചു ചേർത്ത് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ കേൾക്കാനും അവരുടെ നിർദ്ദേശങ്ങൾ അറിയുന്നതിനുമായി നഗരസഭയിൽ യോഗം ചേരുന്നത്. തൊഴിലാളികൾ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഗൗരവമായി പരിഗണിക്കുമെന്ന് ആരോഗ്യകാര്യ സ്ഥിരം സമിതി വ്യക്തമാക്കി. ന്യൂസ് 18 പാലക്കാട്.
കൊല്ലം ഓച്ചിറ ആലുംപീടികയിൽ കയർ സംഭരണശാലയിൽ തീപിടുത്തം. ആളപായമില്ല. ഒരു ലോറി പൂർണ്ണമായും കത്തിനശിച്ചു. കോടത്തേരിൽ രാജന്റെ ഉടമസ്ഥതയിലുള്ള ഫാക്ടറിയിലാണ് തീപിടുത്തമുണ്ടായത്. രാത്രി 11:45 സംഭവം. കരുനാഗപ്പള്ളി നിന്നും കായംകുളത്തു നിന്നും 4 ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വേങ്ങൂർ പഞ്ചായത്തിലെ 11-ാം വാർഡ് അംഗത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. തണ്ണിക്കോട്ട് വീട്ടിൽ സജിയെയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയുടെ കാരണം വ്യക്തമല്ല. ഭാര്യ ജോലിക്ക് പോയ സമയത്തായിരുന്നു സജിയുടെ ആത്മഹത്യ. കുടുംബ പ്രശ്നങ്ങളോ മറ്റ് കടബാധ്യതകളോ ഒന്നും തന്നെ ഇല്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വർക്കല അയിരൂരിൽ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ കൊലപാതകം. അയിരൂർ സ്വദേശി കണ്ണനാണ് കൊല്ലപ്പെട്ടത്. അയിരൂരിലെ സന്തോഷിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ കണ്ണനും സംഘവും സന്തോഷിന്റെ കുടുംബാംഗങ്ങളെ ആക്രമിച്ചതാണ് കൊലപാതകത്തിന് കാരണം. ഇരുവരും തമ്മിലുള്ള സംഘർഷത്തിനിടെ കണ്ണനെ സന്തോഷ് കുത്തി വീഴ്ത്തുകയും സഹായി കുഞ്ഞുമോൻ തലയ്ക്ക് കമ്പിവടി കൊണ്ട് അടിക്കുകയുമായിരുന്നു. കുഞ്ഞുമോനും സന്തോഷും പോലീസ് കസ്റ്റഡിയിലാണ്. കോഴിക്കോട് സത്രം കോളനിയിലെ പട്ടികജാതി കുടുംബങ്ങളെ പെട്ടെന്ന് കുടിയിറക്കില്ലെന്ന് കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ. അനധികൃതമായി താമസിക്കുന്നവരുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും വേഗത്തിൽ നടപടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വീടും ഭൂമിയും നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. News 18 impact.
അരനൂറ്റാണ്ട് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് തോട്ടിപ്പണിക്കെത്തിയവരുടെ പിൻതലമുറക്കാരായ 25 കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ നോട്ടീസ് നൽകിയിരുന്നു. സത്രം കോളനിയിലെ 32 കുടുംബങ്ങളിൽ 7 കുടുംബങ്ങൾ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളായതിനാൽ അവരെ മാത്രം മാറ്റിപ്പാർപ്പിക്കാനായിരുന്നു കോർപ്പറേഷന്റെ തീരുമാനം. ഇതു സംബന്ധിച്ച വാർത്ത ന്യൂസ് 18 പുറത്തുവിട്ടതോടെയാണ് പെട്ടെന്ന് കുടിയൊഴിപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിൽ കോർപ്പറേഷൻ എത്തിയത്. 25 കുടുംബങ്ങളും അനധികൃതമായി താമസിക്കുന്നവരാണെന്ന നിലപാടിലാണ് കോർപ്പറേഷൻ അധികൃതർ. എന്തായാലും ഈ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് ഡെപ്യൂട്ടി മേയർ മുസാഫിർ അഹമ്മദ് പറഞ്ഞു.
പരിശോധിക്കട്ടെ. അത് ഇപ്പോൾ ഉള്ള നടപടിക്രമം അനുസരിച്ച് ആരെല്ലാമാണ് അങ്ങനെയുള്ള അനധികൃത താമസമുള്ളത്, ന്യായമായും നഗരസഭയുടെ ഭാഗമായി പുനരധിവസിപ്പിക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
സത്രം കോളനിയിൽ 32 കുടുംബങ്ങളിലായി 100-ലധികം തമിഴ്നാട് സ്വദേശികളാണ് കഴിയുന്നത്. നഗരമധ്യത്തിലെ സ്റ്റേഡിയം ജംഗ്ഷനിൽ വരുന്ന 28 സെന്റ് ഭൂമിയുള്ള കുടുംബങ്ങളെ ഒഴിപ്പിച്ച ശേഷം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ആരംഭിക്കാനാണ് കോർപ്പറേഷന്റെ തീരുമാനം. S Vinesh Kumar, news 18, Kozhikode.
പഞ്ചായത്തിന്റെയും കരാറുകാരന്റെയും അനാസ്ഥയിൽ സഞ്ചാരയോഗ്യമായ വഴിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ആദിവാസി കുടുംബങ്ങൾ. കോന്നി കൈതക്കര ആദിവാസി കോളനിയിലെ കുടുംബങ്ങളാണ് വീടുകളുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി കരാറുകാരനെടുത്ത കുഴികൾ കാരണം പുറത്തിറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നത്.
പ്രമാടം പഞ്ചായത്തിലെ കൈതക്കര കോളനി നിവാസികളാണ് പുറത്തിറങ്ങാൻ നല്ല വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്നത്. പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വീടുകളുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി കരാറുകാരനെടുത്ത വലിയ കിടങ്ങുകളാണ് കോളനിക്കാരുടെ വഴിമുടക്കിയത്. മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച പണി സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ നിർമ്മാണവും അനിശ്ചിതത്വത്തിലായി.
ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു തരത്തിലും ഇതുവഴി വെള്ളം കോരാനോ ഇതുവഴി കയറി വരാനോ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ കുഴി എടുത്തേക്കുന്നത് കാരണം പിള്ളേരാണെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശകലം സ്ലിപ്പായി കഴിഞ്ഞാൽ താഴോട്ട് വീഴത്തേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാലോ പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഓടാൻ പോകാത്ത ഒരവസ്ഥയാണ്.
സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി പൊതുവഴിയിൽ കല്ലുകൾ ഇറക്കിയിട്ടതിനാൽ കോളനിയിലേക്ക് വാഹനങ്ങൾ ഓട്ടം വിളിച്ചാൽ എത്താറില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് നിർമ്മാണം തടസ്സപ്പെടാൻ കാരണമെന്നാണ് പരാതി.
പിന്നെ ഞങ്ങളിനി എന്താ പറയാൻ, ആരോട് പറയാന്? വരുന്നവര് വരുന്നവര് പറയും, ആ നിങ്ങൾക്ക് ശരിയാക്കി തരാം. ഈ മാസം ഈ കെട്ട് തന്നെ ഇതിപ്പോൾ അളന്നുകൊണ്ട് പോയിട്ട് ഇപ്പോൾ എത്ര വർഷമായെന്നറിയാം. വോട്ടിന് മുന്നേ വന്ന് ഇത്രയൊക്കെ കാണിച്ചു വെച്ചേച്ച് പോയി. എന്തിനാ വോട്ട് പിടിക്കാൻ വേണ്ടി?
മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശത്ത് വലിയ കിടങ്ങുകൾ കുഴിച്ചതോടെ വീടുകളും അപകട ഭീഷണിയിലാണ്. ന്യൂസ് 18 കോന്നി.
കാലിക്കറ്റ് സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ AN Shamseer MLAയുടെ ഭാര്യയെ നിയമിക്കാൻ വഴിവിട്ട് നീക്കം നടത്തിയെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. മാർച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് ഉപരോധിച്ചു. AP Anilkumar MLA March ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി നത്തുകല്ല് ശാന്തിഗ്രാം റോഡ് തുറന്നു. മന്ത്രി MM മണി ഉദ്ഘാടനം ചെയ്തു. ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിനിസൺ വർക്കി അധ്യക്ഷത വഹിച്ചു. അധ്യാപികയെ റോഡിൽ അപമാനിച്ച കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ജീവനക്കാരനായ മുല്ലശ്ശേരി സ്വദേശി അവിനാശാണ് പിടിയിലായത്. രണ്ടാഴ്ച മുൻപ് തൃശൂർ കോട്ടപ്പുറത്ത് വെച്ചാണ് സംഭവം. കുട്ടികളോടൊപ്പം നടന്നു പോവുകയായിരുന്ന അധ്യാപികയെ ബൈക്കിലെത്തിയ യുവാവ് അപമാനിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിനെ തുടർന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കണ്ണൂർ വിമാനത്താവളത്തിൽ വീണ്ടും സ്വർണ്ണവേട്ട. വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച 12 ലക്ഷം രൂപ വില വരുന്ന സ്വർണം പിടിച്ചെടുത്തു. കടവത്തൂർ സ്വദേശികളായ 2 യുവതികൾ കസ്റ്റഡിയിൽ. പട്ടാമ്പി ആമയൂർ റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രവർത്തനം പുരോഗമിക്കുന്നു. 10 കോടി രൂപ ചെലവിൽ കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരണം.
പട്ടാമ്പി പള്ളിപ്പുറം പാതയിലെ മുതുതല വരെയുള്ള ഭാഗം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇടയ്ക്ക് അറ്റകുറ്റപ്പണി നടത്തുമെങ്കിലും വൈകാതെ വീണ്ടും പഴയ അവസ്ഥയാകും. യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനാണ് ആധുനിക രീതിയിൽ നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. ആമയൂർ റോഡിൽ ഇൻവെസ്റ്റിഗേഷൻ പ്രവർത്തികൾ തുടങ്ങി. നിലവിൽ മുതുതലപ്പാലം പുതുക്കി പണിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. 10 കോടി രൂപയാണ് റോഡ് നവീകരണത്തിനായി അനുവദിച്ചത്. നടപടി പൂർത്തിയായി റിപ്പോർട്ട് കിഫ്ബിക്ക് സമർപ്പിച്ച ശേഷം നവീകരണ പ്രവൃത്തികൾ തുടങ്ങുമെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു.
ഈ പട്ടാമ്പി ആമയൂർ റോഡിൽ ഇതിൽ കൾവർട്ടുകളുണ്ട്. കൾവർട്ടുകളേക്കാൾ വലുതും എന്നാൽ വലിയ പാലത്തിൻ്റെ അത്ര അല്ലാത്ത ഒരു ഭാഗമുണ്ട്. വെള്ളം പോകുന്ന തോട് പോകുന്ന ഭാഗത്ത് കുറച്ച് വലിയ രീതിയിലുള്ള ഒരു കൾവർട്ട് അല്ലെങ്കിൽ ഒരു പാലം പോലെ പണിയേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പ്രത്യേകമായി എടുക്കണമെന്ന് കിഫ്ബി ആവശ്യപ്പെട്ടു. ആ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പാലങ്ങൾ, അതുപോലെ തന്നെ റോഡ്, കൾവർട്ട് ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ വർക്ക് ഉടനെ ആരംഭിക്കാൻ പറ്റും.
7 കിലോമീറ്ററോളം വരുന്ന പാത ആധുനിക നിലവാരത്തിലാണ് നവീകരിക്കുക. നിലവിൽ കൊടുമുണ്ടയാറം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ പൂർത്തിയായി. നവീകരണം പൂർത്തിയായാൽ കൊപ്പം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് പട്ടാമ്പി നഗരത്തിൽ പ്രവേശിക്കാതെ ഗുരുവായൂർ, കുന്നംകുളം ഭാഗത്തേക്ക് സഞ്ചരിക്കാനാകും. ന്യൂസ് 18 പട്ടാമ്പി.
കോടഞ്ചേരിയിൽ കിണറ്റിൽ വീണ കാട്ടുപന്നിയെ രക്ഷപ്പെടുത്തി. തോട്ടുമുഴി അങ്ങാടിയോട് ചേർന്ന് സെന്റ് അൽഫോൻസ ചാപ്പലിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലാണ് കാട്ടുപന്നി വീണത്. താമരശ്ശേരി നിന്നുള്ള വനവകുപ്പ് RRT സംഘം സ്ഥലത്തെത്തിയാണ് പന്നിയെ കരക്കെത്തിച്ചത്. രക്ഷപ്പെടുത്തിയ പന്നിയെ കാട്ടിൽ തുറന്നുവിടുമെന്ന് വനപാലകർ പറഞ്ഞു. കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കുറ്റിപ്പുറം പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടന്നു. നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
V4 Kuttippuram കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് 4 വാർഡുകളിലെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വർഷങ്ങളായി കുടിവെള്ളക്ഷാമം കൊണ്ട് ജനം പൊറുതിമുട്ടിയിട്ടും അനങ്ങാപ്പാറ നയം തുടരുന്ന ഭരണസമിതിക്കെതിരെയായിരുന്നു പ്രതിഷേധം. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ മാർച്ചിൽ പങ്കെടുത്തു.
നമ്മുടെ ഏറ്റവും ഖേദകരമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ ഏതൊരു മേഖലയിൽ നിന്ന് നോക്കിയാലും നമുക്ക് നിളാ നദി കാണാം, ഭാരതപ്പുഴ കാണാം. ഇവിടെ നിന്ന് ഗുരുവായൂരേക്ക് വരെ വെള്ളം എത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഈ പരിസരത്തുള്ളവരുടെ പ്രയാസങ്ങൾക്ക് ആ കുടിവെള്ളം നമ്മൾ വീടുകളിൽ എത്തിക്കാൻ ഇതുവരെ ഇവിടുത്തെ ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടില്ല.
മാർച്ചിന് ശേഷം V4 Kuttippuram നേതാക്കൾ പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും പരാതി നൽകി. വെള്ളമെത്തിക്കാനുള്ള നടപടിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നീക്കം. ന്യൂസ് 18 കുറ്റിപ്പുറം.
മുക്കം നഗരസഭ അഗസ്ത്യൻമുഴിയിൽ നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിട്ടു. 17 ലക്ഷം രൂപ ചെലവിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നത്.
ദീർഘദൂര യാത്രക്കാർക്ക് വിശ്രമിക്കാൻ മുക്കം നഗരസഭ ഒരുക്കുന്നതാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി. സ്വച്ഛ് ഭാരത് മിഷന്റെയും സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയുടെയും ഭാഗമായാണ് അഗസ്ത്യൻമുഴിയിൽ വിശ്രമ കേന്ദ്രമൊരുക്കുന്നത്. 17 ലക്ഷം രൂപ ചെലവിട്ടാണ് നിർമ്മാണം. തറക്കല്ലിടൽ കർമ്മം നഗരസഭാ ചെയർമാൻ PT Babu നിർവഹിച്ചു.
വിശ്രമിച്ച് മറ്റുള്ള ചായയോ അല്ലെങ്കിൽ മറ്റേ ജ്യൂസോ ഒക്കെ കഴിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. വിശ്രമിച്ച് ഇവിടുന്ന് മടങ്ങി പോകാമെന്നുള്ള യാത്ര തുടരാമെന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
2 നിലകളുള്ള കെട്ടിടത്തിൽ ടെലിവിഷനും AC-യും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാകും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ശൗചാലയവും കെട്ടിടത്തിലുണ്ടാകും. കൂടാതെ ലഘുഭക്ഷണങ്ങൾ ലഭ്യമാക്കാൻ കഫ്തീരിയ സൗകര്യവും ഉണ്ടാകും. മുക്കം അഗ്നിശമന സേന കെട്ടിടത്തിന് സമീപമാണ് വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നത്. ന്യൂസ് 18 മുക്കം.
തൊടുപുഴയിലെ കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിൽ രോഗികളെ ഉള്ളിലാക്കി കെട്ടിടയുടമ താഴിട്ട് പൂട്ടി. പറഞ്ഞ സമയത്ത് ആരോഗ്യവകുപ്പ് കെട്ടിടം ഒഴിയാത്തതിനെ തുടർന്നായിരുന്നു ഉടമയുടെ പ്രതിഷേധം. ഒരാഴ്ചയ്ക്കകം കെട്ടിടം മാറാമെന്ന ഉറപ്പിനെ തുടർന്ന് സെന്റർ വീണ്ടും തുറന്നു.
കോവിഡ് വ്യാപനം തുടങ്ങിയ സമയത്താണ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിനായി തൊടുപുഴയിലെ ഉത്രം റെസിഡൻസി ആരോഗ്യവകുപ്പ് ഏറ്റെടുത്തത്. ഡിസംബറിൽ ഒഴിഞ്ഞു നൽകാമെന്ന് വാക്കാൽ ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ പറഞ്ഞ തീയതി കഴിഞ്ഞിട്ടും കെട്ടിടം ഒഴിയാതിരുന്ന സാഹചര്യത്തിലാണ് ഉടമ കോവിഡ് സെന്റർ താഴെയിട്ട് പൂട്ടിയത്. ഇതുവരെ ഒരു തവണത്തെ വാടക പോലും ലഭിച്ചിട്ടില്ലെന്നും ഉടമ പറഞ്ഞു. ഉടമയുടെ പ്രതിഷേധമറിഞ്ഞ് നഗരസഭാ ചെയർമാനും ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി. ന്യൂമാൻ കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിലൊരുക്കിയ പുതിയ ചികിത്സാ കേന്ദ്രത്തിലേക്ക് രോഗികളെ ഉടൻ മാറ്റാൻ നടപടിയെടുക്കുമെന്ന നഗരസഭാ ചെയർമാന്റെ ഉറപ്പിനെ തുടർന്ന് വീണ്ടും കെട്ടിടം തുറന്നു.
പിന്നെ പുതിയ അഡ്മിഷൻ വരുന്നത് ഇങ്ങോട്ടാക്കുക. അപ്പോൾ അവിടെ ക്വാറന്റൈൻ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ അതനുസരിച്ച് അവിടെയുള്ള കട്ടിലും ബെഡുകളെല്ലാം കൂടെ നീക്കം ചെയ്യുക. അവിടെ അഡ്മിഷൻ ചെയ്യാതിരിക്കുക. ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഇവിടുന്ന് മാറ്റി കൊടുക്കാനുള്ള സംവിധാനം ചെയ്യും.
ഉത്തര റെസിഡൻസിയിൽ പുതിയ രോഗികളെ പ്രവേശിപ്പിക്കരുതെന്ന് നിർദ്ദേശം നൽകിയതായി കളക്ടറും അറിയിച്ചു. പുതിയ ചികിത്സാ കേന്ദ്രത്തിൽ സൗകര്യങ്ങൾ ഒരുക്കിയതായും ചികിത്സ ഉടൻ തുടങ്ങുമെന്നും നഗരസഭയും വ്യക്തമാക്കി. ന്യൂസ് 18 തൊടുപുഴ.
സഹപ്രവർത്തകന്റെ കുടുംബത്തിന് കൈത്താങ്ങായി കേരള ഇലക്ട്രിസിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പ്. അപകടത്തിൽ മരിച്ച KSEB ജീവനക്കാരൻ അജയ്കുമാറിന്റെ കുടുംബത്തിനാണ് കൂട്ടായ്മ സഹായവുമായി എത്തിയത്. കേരളത്തിലുടനീളമുള്ള കേരള ഇലക്ട്രിസിറ്റി ജീവനക്കാരിൽ നിന്ന് സ്വരൂപിച്ച പണം ശബരിനാഥ് MLAയുടെ സാന്നിധ്യത്തിൽ ജയകുമാറിന്റെ കുടുംബത്തിന് കൈമാറി. ഓഫീസിലേക്ക് വരും വഴി മരം കടപുഴകി വാഹനത്തിന് മുകളിൽ വീണാണ് ജയകുമാർ മരിച്ചത്. ഇനി കാർഷിക കേരളം. കൊല്ലം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിൽ ഉളിയനാട് കൊയ്ത്തുത്സവം നടന്നു. തരിശുരഹിത വാർഡ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു കൃഷി.
മാരായിക്കോട് പടിഞ്ഞാറ്റുവാരം പാടശേഖരത്തിലായിരുന്നു കൃഷി. ഇതിനായി തരിശുഭൂമി കൃഷിയോഗ്യമാക്കി. കോവിഡ് പ്രതിസന്ധികളെ അതിജീവിക്കുകയായിരുന്നു ലക്ഷ്യം.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഭക്ഷ്യ സാധനങ്ങൾ സ്വയം പര്യാപ്തരാകുന്ന തരത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും.
വരും വർഷങ്ങളിൽ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തരിശുഭൂമിയും കൃഷിയോഗ്യമാക്കുകയാണ് ലക്ഷ്യം.
കഴിഞ്ഞ നാളുകൾ തരിശ് ഭൂമിയായിരുന്നെങ്കിൽ ഇനി നമുക്ക് ഇവിടെയെല്ലാം തരിശുരഹിത ഭൂമിയായി ഒട്ടനവധി വിളനിലങ്ങളുണ്ടാകുന്ന, ഒട്ടനവധി പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, നെല്ലുണ്ടാകുന്ന ഒരു വിള നിലമായി ഉളിയനാട് ഈസ്റ്റ് വാർഡ് മാറും. അത് വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ ഒരു മാതൃകാ വാർഡാക്കി മാറ്റുവാനുള്ള അങ്ങേയറ്റമുള്ള ശ്രമം ഉണ്ടാവും.
ജ്യോതി നെൽവിത്താണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്.
ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ഇലയാണ് കൊയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ ഉളിയനാട് ഇഷ്ടവാറിലെ എല്ലാ തൊഴിലാളികളും നല്ല തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം നല്ല ഇതായിട്ടാണ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്.
നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് കൊയ്ത്തുത്സവം ആഘോഷമാക്കി. പച്ചക്കറി, കിഴങ്ങുവർഗ്ഗങ്ങൾ, വാഴ തുടങ്ങിയ കൃഷികളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ന്യൂസ് 18 കൊട്ടാരക്കര.
നാട്ടുവർത്തമാനം പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com.